അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക് വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അടിമയായ നബിയായി ജീവിക്കാനായിരുന്നു ഇഷ്ടപ്പെട്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടത്തേക്ക് ഒരു അടിമയും നബിയുമായ രൂപത്തിൽ ജീവിക്കണമോ, അതല്ലെങ്കിൽ വലിയ ഒരു രാജാവായി പ്രവാചകനായി നബിയായി ജീവിക്കണമോ, ഇത് രണ്ടിൻ്റെ ഇടയിൽ ഇഷ്ടം പ്രവർത്തിക്കാം എന്ന ഖിയാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നൽകിയപ്പോൾ അവിടെ തെരഞ്ഞെടുത്തത് അടിമയായ നബിയായി ജീവിക്കാനായിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഭൗതികമായ ലോകത്തെ ഒരു ആഡംബരങ്ങളും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെരഞ്ഞെടുത്തിരുന്നില്ല, ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവിടെ നിന്ന് വളരെ ലളിതമായ ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇന്നമാ കാന ഫിറാഷുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരിപ്പ്, അല്ലദീ യനാമു അലൈഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വിരിപ്പ്, അത് അദമുൻ ഹഷ്ബുഹു ലീഫുൻ, ഈത്തപ്പനയുടെ ഓലകളെ കൊണ്ട് നിറച്ച ഒരു തൊലി കൊണ്ടുണ്ടാക്കിയ വിരിപ്പായിരുന്നു മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചിരുന്നത് എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു ദിവസം മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങി അവിടുന്ന് കിടന്നുറങ്ങാൻ വേണ്ടി ഉപയോഗിച്ച തലയണ കണ്ട് വളരെ വിഷമത്തോടുകൂടെ കരഞ്ഞുകൊണ്ടൊരു സംഭവം നമ്മോട് പറയുന്നുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ കിടന്നുറങ്ങാൻ വേണ്ടി തലയണയായി ഉപയോഗിച്ചിരുന്നത് ഈത്തപ്പനയുടെ മട്ടലുകളെ കൊണ്ട് ലീഫ് കൊണ്ട് നിറച്ച തൊലി കൊണ്ടുണ്ടാക്കിയ ഒരു തലയണയായിരുന്നു. അവിടുന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ഫറഅയ്തു അസറൽ ഹസീരി ഫി ജംബിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ അവിടുന്ന് കിടന്നുറങ്ങിയ ആ ഈത്തപ്പന മട്ടലിൻ്റെ അടയാളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ എനിക്ക് കാണാൻ കഴിഞ്ഞപ്പോൾ ഫബകൈതു, ഞാൻ കരഞ്ഞുപോയി, സഹിക്കാൻ കഴിയാതെ എനിക്ക് കരഞ്ഞ് കരച്ചിൽ വന്നുപോയി, ഞാൻ കരഞ്ഞുപോയി. ഫഖാല, അപ്പ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, മാ യബ്കീക്, ഉമറെ നിങ്ങളെന്തിനാണ് കരയുന്നത്? ഫഖുൽതു, അപ്പം ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാ, അള്ളാഹിൻ്റെ റസൂലേ, ഇന്ന കിസ്റാ വ കൈസർ ഫീമാ ഹുമാ ഫീഹി വ അൻത റസൂലുള്ളാ, ഈ കിസ്റയുടെയും കൈസറുടെയും രാജാക്കന്മാർ അവർ അള്ളാഹുവിൽ വിശ്വസിക്കാത്ത അവിശ്വാസികളാണ്. അങ്ങ് അള്ളാഹിൻ്റെ റസൂലല്ലേ, എന്നിട്ട് അങ്ങേക്ക് എന്തുമാത്രം പ്രയാസമാണ് നബിയെ, അങ്ങയുടെ ശരീരത്തിൽ എനിക്കിത് കാണാൻ കഴിയുന്നില്ലല്ലോ, ഈ ഈത്തപ്പന മട്ടലിൻ്റെ അടയാളം അങ്ങയുടെ ശരീരത്തിൽ പതിഞ്ഞത് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ നബിയെ. ഇത് പറഞ്ഞപ്പോൾ ഫഖാല മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അമാ തർള അൻ തകൂന ലഹുമുദ്ദുന്യ വലനൽ ആഖിറ. ഉമറെ, അവർക്ക് അള്ളാഹു ദുനിയാവ കൊടുത്തത്, ഇത് നൈമിഷികമാണ്, വളരെ കുറഞ്ഞ കാലം മാത്രമാണ്. നമുക്ക് അള്ളാഹു താല ആഖിറമാണ് തരുന്നത്. അറ്റമില്ലാത്ത കാലം അള്ളാഹു നമുക്കവിടെ സുഖം നൽകും, സന്തോഷം നൽകും, ആഡംബരങ്ങൾ നൽകും, സൗഖ്യം നൽകും. അതല്ലേ നമുക്ക് വേണ്ടത്? ഈ ഭൗതികമായ ലോകത്ത് ഈ നൈമിഷികമായ ജീവിതത്തിന് വേണ്ടി നാം എന്തിന് കഷ്ടപ്പെടണം, നാം എന്തിന് അധ്വാനിക്കണം, ഇതിന് നാം എന്തിന് നിലയും വിലയും കൽപ്പിക്കണം എന്ന നിലക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതികരിച്ചതായി കാണാം. അവിടുന്ന് വളരെ ലളിതമായ ജീവിതമായിരുന്നു തിരഞ്ഞെടുത്തിരുന്നത്. ഇത് ഇത്തരം ഹദീസുകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. നമുക്കും ഹബീബിനെ പിൻപറ്റി ജീവിക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.